സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പ്രവീണും മൃദുലയും. നാലര മില്യൺ ഫോളോവേഴ്സുള്ള ഇവരുടെ വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. സങ്കടകരമായൊരു വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് പ്രവീൺ ഇപ്പോൾ. അച്ഛൻ നമ്മളെ വിട്ടു പോയെന്നായിരുന്നു പ്രവീണിന്റെ പോസ്റ്റ്. കുടുംബസമേതമായുള്ള ഫോട്ടോയും പോസ്റ്റിനൊപ്പമായി പങ്കുവച്ചിരുന്നു. മൃദുലയുടെ അച്ഛൻ പ്രേക്ഷകർക്ക് പരിചിതനാണ്. അച്ഛനൊപ്പമായും ഇവർ വീഡിയോകൾ ചെയ്യാറുണ്ട്. മക്കൾക്ക് വേണ്ടി അത്രയേറെ കഷ്ടപ്പെട്ട അച്ഛൻ, വിശ്വസിക്കാനാവുന്നില്ല ഈ വിയോഗം, അച്ഛനെന്താണ് പറ്റിയതെന്നുള്ള ചോദ്യങ്ങളും പോസ്റ്റിന് താഴെയുണ്ടായിരുന്നു. ഹൃദയാഘാതമാണെന്നായിരുന്നു മറുപടി. ഇരുവരുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടുമായി നിന്നിരുന്ന ആളായിരുന്നു മൃദുലയുടെ അച്ഛൻ. ഞാൻ നോക്കുന്നതിലും സന്തോഷമായി എന്റെ മോളെ പ്രവീൺ നോക്കുന്നുണ്ട് എന്നുവരെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. എല്ലാവരും തള്ളിയപ്പോൾ മക്കളെ ചേർത്തുപിടിച്ച് വേണ്ടതെല്ലാം ചെയ്ത് കൊടുത്ത അച്ഛനാണ്. വീഡിയോകളുടെ താഴെയെല്ലാം അച്ഛനെക്കുറിച്ചുള്ള കമന്റുകളാണ് വരുന്നത്. അന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പോൾ പ്രവീണിനെയും മൃദുലയെയും ചേർത്തുപിടിക്കാൻ അച്ഛനുണ്ടായിരുന്നു. അവർ സ്വന്തമായൊരു വീട്ടിലേക്ക് മാറിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന് ആശ്വാസമായത്.